Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. നോമ്പുകാല ധ്യാനം ഇത്തവണയും വ്യക്തിപരമായി നടത്താൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. Vatican city. ഈ വർഷത്തെ പരമ്പരാഗത നോമ്പുകാല ധ്യാനം ഫ്രാൻസിസ് മാർപ്പാപ്പയും റോമൻ കുരിയയും വെവ്വേറെ നടത്തുമെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്റെ കാര്യാലയം. തുടർച്ചയായ അഞ്ചാം തവണയാണ് പരിശുദ്ധ പിതാവും കുരിയായും തമ്മിലുള്ള സംയുക്ത ധ്യാനം റദ്ദാക്കുന്നത്. റോമൻ കുരിയ അംഗങ്ങൾ തപസ്സുകാല ധ്യാനം ആരംഭിക്കുന്നതിന് സ്വന്തമായ ക്രമീകരണങ്ങൾ നടത്തും. ഫെബ്രുവരി പതിനെട്ടിന് നോമ്പിന്റെ ആദ്യ ഞായറാഴ്ച മധ്യാഹ്നത്തിലെ ത്രികാല ജപത്തെ തുടർന്ന് ആരംഭിക്കുന്ന ഈ വർഷത്തെ ധ്യാനം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് സമാപിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പയസ് പതിനൊന്നാമന്റെ ഭരണകാലം മുതലാണ് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന മാർപ്പാപ്പയുടെ ധ്യാന പാരമ്പര്യം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോൾ ആറാമൻ മാർപ്പാപ്പ ധ്യാന ദിവസങ്ങൾ വലിയ നോമ്പിലെ ആദ്യ ആഴ്ചയിലായി പുനഃക്രമീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വത്തിക്കാനിൽ നിന്നും അരീസിയയിലേക്ക് ധ്യാനസ്ഥലം മാറ്റിയത്. റോമിന്റെ ഇരുപത് മൈൽ തെക്കു പടിഞ്ഞാറുള്ള ആൽബൻ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന അരീസിയ പട്ടണത്തിലാണ് ധ്യാനം നടത്താറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ധ്യാന ദിവസങ്ങളിലെ മറ്റു പരിപാടികളെല്ലാം മാർപ്പാപ്പ റദ്ദാക്കിയിട്ടുണ്ട്. ജലദോഷത്തെ തുടർന്ന് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിലെ ധ്യാനം റദ്ദാക്കിയിരുന്നു. കോവിഡ് നയൻറ്റീൻ മഹാമാരിയെ തുടർന്നുള്ള രണ്ടു വർഷങ്ങളിൽ മാർപ്പാപ്പയും റോമൻ കുരിയായിലെ ഉദ്യോഗസ്ഥർക്കും വേണ്ടിയുള്ള ധ്യാനം വെവ്വേറെയാണ് നടത്തിയത്. കഴിഞ്ഞ വർഷവും വ്യക്തിപരമായിട്ട് തന്നെയായിരുന്നു ധ്യാനം. അതേസമയം തുടർച്ചയായി ഉണ്ടാകുന്ന ശ്വാസകോശ അണുബാധയും ബ്രോങ്കൈറ്റിസും മൂലം ഫ്രാൻസിസ് പാപ്പ ആരോഗ്യ വെല്ലുവിളികൾ നേരി നേരിട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.